ലോകത്ത് പലയിടത്തും വളരെ വലിയൊരു ക്രിമിനൽ കുറ്റമായൊക്കെ കാണുന്ന ഒരു കാര്യമാണ് L G B T I ക്യൂവിൽപ്പെടുന്ന ആളുകളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വവർഗ വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ സ്വവർഗ അനുരാഗികളുടെ വിവാഹം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. വളരെ വലിയ എതിർപ്പാണ് ലോകത്ത് പല രാജ്യങ്ങളിലും ഈ വിഷയത്തിനോട് ഉള്ളത്. പലപ്പോഴും കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളും അസ്പിറേഷൻസും ഒക്കെ ഒന്നും അല്ലാതായി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരുപാട് വേദനകളിലൂടെയും യാതനകളിലൂടെയൊക്കെയാണ് അവർ പലപ്പോഴും കടന്നു പോകേണ്ടി വരുന്ന സാഹചര്യം ഉൾത്തിരിഞ്ഞ് വരുന്നത്. ഈ സ്വവർഗ വിവാഹങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ലൈംഗികതയൊക്കെ വളരെ വലിയൊരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടും ഇവിളായിട്ടൊക്കെ ചിത്രീകരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ കാണുകയും ചെയ്യുന്ന വളരെ വലിയ ഒരു കൂട്ടം ആളുകളുടെ അടങ്ങുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ലോകത്ത് തന്നെയുള്ളത്. വളരെ മോഡേൺ ആണെന്ന് അഭിപ്രായപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വാശി പിടിക്കുകയൊക്കെ ചെയ്യുന്ന പല ആളുകളും അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ളൊരു ചിന്താഗതി ഫോളോ ചെയ്യുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും L G B T I ക്യൂവിൽ വരുന്ന ആളുകൾ, ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കടുത്ത എതിർപ്പുകളും അല്ലെങ്കിൽ അവഗണനകളും ഒക്കെയാണ് രാജ്യങ്ങളിൽ നിന്ന് തന്നെ നേരിടാനുള്ളത്. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഏഷ്യൻ രാജ്യത്ത് സ്വവർഗ വിവാഹം എന്നൊരു കാര്യം നിയമപരമാക്കാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തായ്ലൻഡിലെ രാജാവ് വിവാഹ സമത്വ ബില്ലിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ സ്വവർഗ യൂണിയനുകളെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായിട്ട് thailand മാറും. ഈ ഒരു കാര്യത്തിന് അംഗീകാരം നൽകിയിട്ടുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ thailand പ്രധാനമന്ത്രിയായി മാറിയ, തായ്ലൻഡിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിട്ടുള്ള, ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിത എന്നുള്ള പ്രശസ്തിയൊക്കെ കിട്ടിയിട്ടുള്ള പൈതുങ് താങ് എന്ന് പറയുന്ന ആ ലേഡീന്റെ സമയത്താണ് ഈ ഒരു അംഗീകാരം കിട്ടുന്നത് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിവാഹത്തിന് നിയമപരമായിട്ടുള്ള പ്രാബല്യം കൊടുക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഈ മുപ്പത്തേഴ് വയസ്സുകാരി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എല്ലാവരുടെയും പ്രേമത്തിന് അഭിനന്ദനങ്ങൾ. അപ്പോ ജെൻഡർ ഇല്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, എല്ലാവരുടെയും പ്രേമത്തിന് അഭിനന്ദനങ്ങൾ. ഈ ബില്ലിന് ജൂണിൽ സെനറ്റിന്റെ അംഗീകാരം നേടാൻ ആയെങ്കിലും നിയമമാക്കാൻ രാജകീയമായിട്ടുള്ള അവകാശം കൂടി ആവശ്യമായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച റോയൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് തന്നെ ഈ അടുത്ത വർഷം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ജനുവരി മുതൽ സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്ത് തുടങ്ങാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ വരികയാണെങ്കിൽ സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകിയ ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യമായി thailand മാറും. വേറെ ഏഷ്യയിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നേപ്പാൾ, Taiwan ഇവരൊക്കെയാണ് ഇത്തരത്തിൽ നിയമപരമായിട്ടുള്ള സാധുത നൽകുന്നത്. അതിൻ്റെ ഒപ്പത്തേക്കാണ് ഇനി thailand വരാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആക്ടിവിസ്റ്റുകൾ ഈ ഒരു നീക്കത്തെ ചരിത്രപരമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ബില്ലിൽ വേറെയും കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പല രാജ്യത്തും ഒക്കെ ഇല്ലാത്ത കാര്യങ്ങൾ കൂടിയാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഭർത്താക്കന്മാർ, ഭാര്യമാർ, പുരുഷന്മാർ, സ്ത്രീകൾ എന്നിവയ്ക്കൊക്കെ പകരം ലിംഗ നിഷ്പക്ഷ പദങ്ങൾ ഉപയോഗിക്കാൻ ഒരു അവസരം കൂടെ ഉണ്ടാകും. അതിൻ്റെ ഒപ്പം തന്നെ ഈ സ്വവർഗ ദമ്പതികൾക്ക്, അതായത് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക്, ആണിനും ആണിനുമായിട്ടുള്ള ദമ്പതികൾക്കോ പെണ്ണിനും പെണ്ണിനുമായിട്ടുള്ള ദമ്പതികൾക്കോ ഒക്കെ ദത്തെടുക്കാനും അനന്തര അവകാശികൾക്ക് അനന്തരാവകാശം നൽകാനും ഒക്കെ ഉള്ള ഒരു സാധ്യത കൂടി കിട്ടും എന്നൊരു വ്യത്യസ്തത ഇവർക്ക് ഉണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് പ്രൈഡ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനം നടത്തി വന്നിട്ടുള്ള അവരാണ് ഏറ്റവും കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ളത്, ഈ തായ്‌ലൻഡിൽ ഈ കാര്യം വരുന്നതിന് വേണ്ടിയിട്ട്. ഇവര് ഈ വരുന്ന ജനുവരിയിൽ ആയിരത്തോളം സ്വവർഗ അനുരാഗികളുടെ വിവാഹം ഒരുമിച്ച് നടത്തി ഈ നിയമത്തെ ആഘോഷിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതില് സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ ഏഷ്യയിലെ ആദ്യത്തെ പാർലമെന്റ് ആയിട്ട് തായ്വാൻ പാർലമെന്റ് ആയിരുന്നു മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി കഴിഞ്ഞ വർഷം നവംബറിൽ നേപ്പാളും ആദ്യത്തെ സ്വവർഗ യൂണിയൻ വിവാഹം രജിസ്റ്റർ ചെയ്താണ്. അപ്പൊ അതിന് ശേഷമാണ് ഇനി നമ്മുടെ ഈ thailand ഇങ്ങനെ ഈ രീതിയിലിട്ട് വരാൻ പോകുന്നത്. ഇപ്പോൾ ആളുകൾ വിചാരിക്കും വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് തായ്‌ലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡിസിഷനിലോട്ട് എത്താൻ സാധിച്ചത് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, വേറെ ഏത് രാജ്യങ്ങളെ പോലെ അല്ലെങ്കിൽ വേറെ പല രാജ്യങ്ങളെക്കാൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ് ഈ തായ്‌ലൻഡിനും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. യാഥാസ്ഥിതികമായിട്ടുള്ള രീതികൾ പിന്തുടരുന്ന ഒരു രാജ്യം തന്നെയാണ് thailand എന്ന് പറയുന്നത്. അവിടെ അതിൻ്റെ ഒപ്പം തന്നെ രാജഭരണം നിലനിൽക്കുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം ഭയങ്കര കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകളും ഇവരുടെയൊക്കെ എതിർപ്പുകളെയൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ വലിയ വലിയ എതിർപ്പുകളെയൊക്കെ പിന്തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് മുമ്പിലോട്ട് വന്നിരിക്കുകയാണ് ഈ നിയമം. എന്തായാലും ആത്മാഭിമാനത്തോടെ തലയുയർത്തി സമൂഹത്തിന് മുൻപിൽ ജീവിക്കാനുള്ള L G B T I Q വരുന്ന ആളുകളുടെ ആഗ്രഹത്തിന് തായ്‌ലൻഡിന്റെ പച്ചക്കൊടി കിട്ടിയിരിക്കുന്നത് ഒരു പ്രതീക്ഷയോടെ തന്നെ വേണമെങ്കിൽ ഇനിയുള്ള ലോകരാഷ്ട്രങ്ങൾക്കും കാണാവുന്നതാണ്.